How to create a WhatsApp link. നമുക്ക് എങ്ങനെ ഒരു WhatsApp link create ചെയ്യാം എന്നുള്ളത് നോക്കാം. ഫസ്റ്റ് നമ്മൾ ഗൂഗിൾ ഓപ്പൺ ചെയ്യുക. ഗൂഗിളിൻ്റെ അകത്ത് സെർച്ചിൽ ക്രിയേറ്റ് WhatsApp link എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ വരുന്ന പേജിൻ്റെ അകത്ത് ഫസ്റ്റ് ഒരു ഓപ്ഷൻ കാണും, ക്രിയേറ്റ് വാട്സപ്പ് ലിങ്ക്സ് എന്ന് പറഞ്ഞ്. അത് നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് വരുന്ന ഒരു സൈറ്റ് ഉണ്ട്. ആ സൈറ്റിൽ create a free WhatsApp link എന്ന് പറഞ്ഞ് ഒരു ഓപ്ഷൻ കാണും. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് നമ്മുടെ ഫോൺ നമ്പർ കൊടുക്കാനുള്ള ഓപ്ഷൻ കാണിക്കും. അവിടെ നമ്മുടെ ഫോൺ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഒരു കസ്റ്റം മെസ്സേജ് കൊടുക്കാൻ കാണും. അതിൽ നമ്മൾ can I help you എന്ന് പറഞ്ഞ ഒരു മെസ്സേജ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. കൊടുക്കുമ്പോഴത്തേക്കും നമുക്ക് താഴെയായിട്ട് പ്രിവ്യൂ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണും. ഇല്ലെങ്കിൽ ജനറേറ്റ് my WhatsApp link എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ കാണും. അതിൽ നമ്മൾ ജനറേറ്റ് my WhatsApp link എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ താഴെയായിട്ട് നമ്മുടെ ലിങ്ക് കോപ്പി ചെയ്യാനുള്ള ഓപ്ഷൻ കാണും. അത് കോപ്പി ചെയ്ത് എടുക്കുക. കോപ്പി ചെയ്തതിന് ശേഷം നമുക്ക് ഈ ലിങ്ക് എവിടെയാണോ ഷെയർ ചെയ്യേണ്ടത് അവിടെ നമ്മളിത് പേസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതി. നമുക്ക് ലിങ്ക് ഷെയർ ചെയ്യാൻ പറ്റുന്നതായിരിക്കും.